മക്കളെ, സമയം രാത്രി 2:30 മണി. എൻ്റെ കുട്ടി ഉറങ്ങണില്ല കേട്ടോ. അങ്ങനെ കുട്ടീനെ എന്താക്കി, തലങ്ങും വിലങ്ങും ഒക്കെ ഞാൻ കടത്തി നോക്കി. ഓളൊരു പൊടിക്ക് കിടക്കണില്ല. അവൾ നല്ല മുഖത്തേക്ക് നോക്കിയിട്ട് ചിരിക്കുക. എന്താ അവൾ ചിറി. അവസാനം ഞാൻ എൻ്റെ പള്ളേൽ വെച്ചിട്ട് കാലും അങ്ങനെ കടത്തി പൊതുപ്പും അങ്ങനെ കടത്തിയിട്ടാണ് കേട്ടോ കുട്ടീനെ ഉറക്കണത്. സീനു ഇത്ര നേരെ ഇരുത്തം നടന്ന് ഓള് ഒന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഓൾ അങ്ങോട്ട് പോയി ഉറങ്ങി. ഞാനും അലി രാത്രി ഉറക്കമില്ലാത്ത മാതിരി ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. ഓക്കെ, ആരിത് ശുട്ടേ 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 ശുട്ടേ. അങ്ങനെ ഉറങ്ങാതെ രാവിലെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ആ ഒരു കടത്തം കാണുന്നതിൻ്റെ രണ്ട് കാലിൻ്റെ മസിലും കയറി കിടക്കുകയാണ് മക്കളെ. മുഖത്തേക്ക് നോക്കിയിട്ട് എന്നിട്ട് ഒരു ഇളിഞ്ഞ ചെറി നോക്കിയേക്ക്, ബാക്കിയുള്ളവൻ്റെ അടങ്ങേറ് ഓള് മനസ്സിലാക്കണുണ്ടോ? ഇളിഞ്ഞ ചെറിയ ചെറിക്കുക, എന്നിട്ട് ഇങ്ങനെ കടുക്കുക. ഓക്കെ, അപ്പോൾ ഇന്നലെ 2:30 മുതൽ എൻ്റെ കാലിൻ്റെ ഇതാ ഈ ഗ്യാപ്പിൽ ഇങ്ങനെ കടക്കൽ തുടങ്ങിയാണ്. ഞാൻ എൻ്റെ രണ്ട് കാലിൻ്റെ ഇടയിലാവുകൊണ്ട് നല്ല പുതപ്പും വെച്ചിട്ട് ഓൾക്ക് നല്ല സോഫ സെറ്റ് മാതിരി കിടക്കുകയാണ്. സോഫ സെറ്റല്ലല്ലോ, മനുഷ്യൻ്റെ കാലല്ലേ. എന്നാലും കരയണില്ല. അതുകൊണ്ട് നമുക്ക് പിന്നെ എന്തായാലും കുറച്ച് ദിവസമായില്ലേ ഞാൻ കുട്ടീനെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ പിന്നെ എനിക്കതൊരു ബോറടി ആയിട്ട് തോന്നി കേട്ടോ. അങ്ങനെ കുട്ടീൻ്റെ കാലുമാണ് ചെറിയോട് ചെറിയാണ്. ഓക്കെ, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, കുറേ ദിവസത്തിന് ശേഷം ഞാനും എൻ്റെ അലമോളും ഇവിടെ നിങ്ങളെ വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ സിനുവിൻ്റെ വീട്ടിലുള്ള ഞാൻ ഇന്ന് ഇവരെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവരെ മാറിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇപ്പോൾ രണ്ടാൾക്കും കുഴപ്പമൊന്നുമില്ല. കഫക്കെട്ടും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ സിനുവൊക്കെ നല്ലോണം ക്ഷീണിച്ചിട്ട് ഇനി തടി നന്നായിട്ട് വരണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഉമ്മ അവിടെ ഒറ്റക്കാണോ എന്നുള്ള ചോദ്യം വരും. ഉമ്മ ഉമ്മാൻ്റെ വരയിൽ ആക്കി കൊടുത്തിട്ടാട്ടോ ഞാൻ പോകുന്നത്. നമ്മളിനി നേരെ നാട്ടിലോട്ട് പോകും. അതിന് മുമ്പ് നമുക്കൊരു കല്യാണമൊക്കെ കൂടാണ്ട്, കല്യാണമൊക്കെ കൂടി ഞങ്ങൾ നേരെ നാട്ടിലോട്ട് തെറിക്കുകയാണ് അല്ലേ. നമുക്ക് മമ്മനെ കാണണ്ടേ? എത്ര ദിവസമായി മമ്മമ്മനെ കണ്ടിട്ട്. മമ്മമ്മ കാണിച്ച കുട്ടികളെ കാണാനായിട്ട് ഇടങ്ങേറ് പിടിച്ച് നിൽക്കുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇവരെ മാറട്ടെ വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ട് പോയി, ഏകദേശം രണ്ടാഴ്ചത്തോളമായി ഇവരിവിടെ തന്നെയാണ്. അതുവരെ ഞാനും ഉമ്മയും മാത്രമേ പെരയിലുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഒരുവിധമൊക്കെ മാറിയിരിക്കണം ഇൻഷാ അള്ളാ. എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ അങ്ങനെ മറുപ്പത്തെ പനിയെന്ന് വെച്ചാൽ അങ്ങനെയല്ലേ. അപ്പോൾ സിനുവിടെ മുകളിൽ ഡ്രസ്സ് ഇസ്തിരി ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സിനുവിനെ കണ്ട് എന്താണ് ഇപ്പോഴത്തെ പാട് എന്നൊക്കെ ചോദിച്ചു നോക്കാം കേട്ടോ. ഓക്കേ, അപ്പോൾ ഗൈസ്, അലൻ്റെ വിശേഷം ചോദിച്ചവർ, അല ഇപ്പോൾ കുറച്ച് വലുതായിക്കണം കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന മാതിരിയുള്ള തടിയൊന്നും കുട്ടിയില്ല. കുട്ടി ഇതാ ഇതിങ്ങനെ സൂം ചെയ്തിട്ട് കാണിക്കുകയാണ്. ഇപ്പം നിങ്ങൾ പറയണം ഏകദേശം ആരുടെ ഫേസ് കട്ട് ഉണ്ട് എന്ന് പറയണം. നൗഫലാണോ, എന്തായാലും സിനുവിൻ്റെ ഫേസ് കട്ടില്ല, അതോ ചക്കരയാണോ, അതോ ഹാജറമ്മയാണോ എന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു ലെവലിൽ നിങ്ങൾക്ക് ആരെ മാതിരിയാണ് തോന്നുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയണം. ഓക്കെ, എൻ്റെ ചെറിയൊക്കെ കുട്ടി കിട്ടണേ. ഓക്കെ, എൻ്റെ അതേമാതിരി എൻ്റെ കഴുത്തൊക്കെ കിട്ടിക്കണേ അല്ലേ.
പിന്നെ ആളിപ്പോൾ കുറച്ചൊരു കുറുമ്പത്തിയാണ്, നന്നായിട്ട് മാന്തണുണ്ട്. പിന്നെ എന്താക്കണേ, നമ്മളെ ചെറുക്കുണ്ടെങ്കിൽ നമ്മളെ പിച്ചി പറിച്ചിടും. പിന്നെ രാത്രി കളിക്കലാണ് ഇപ്പോൾ പണി. കരച്ചിലൊന്നുമില്ല. ഇവള് സിനുവിന് പനി വന്നപ്പോൾ തൊള്ളടണ മാതിരി ഇങ്ങനെ കുട്ടി ഓരോന്ന് പറയുക. ഉറക്കമൊന്നുമില്ല ആൾക്ക്.
കുട്ടി സംസാരിക്കടി ഒരാൾ.
ഓക്കെ, കുട്ടി സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. എന്നിട്ട് ഇസ്തിരി ഇട്ടോ, നമുക്ക് പോണ്ടേ, നമുക്ക് അമ്മമ്മന്റെ അടുത്തൊക്കെ പോണ്ടേ, ഇനിയുള്ള കാലം പോവണ്ടേ.
നമുക്ക് നമ്മളെ വീട്ടിക്ക് പോവണ്ടേ?
ഷുട്ടേ ശുക്കടി ശുക്കടിനെ എങ്ങനെ ചിരിപ്പിക്കാന്ന് ഞാൻ കാണിച്ചു തരാം.
പച്ചക്കൽവേ
ചുട്ടടി ചിക്കടി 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 ചുട്ടടി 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 ചുട്ടടി.
പച്ചക്കൽവേ പച്ചക്കൽവേ എന്നോട് ചെറുക്കി.
ആര് കാട്ടിക്കണ്, ആര് കാട്ടിക്കണ്, ആര് കാട്ടിക്കണ്? ഇജ്ജൊന്നും ചിരിച്ചൂല കുട്ടിയേ, ഇജ്ജ് ചിരിച്ചു. ആര് കാട്ടി? ഓമനാ മുഹമ്മദീനെ ഓത്തിനായ ചെല്ല ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിന്റെ കൽബിൽ നൊമ്പരം പെരുത്ത്. അപ്പോൾ നമ്മൾ കുട്ടിക്ക് പോളിയോ വെച്ചായിരുന്നു കേട്ടോ മക്കളെ. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു അനുഭവം വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം.
എനിക്കെന്നെ വെക്കണല്ലോ, എനിക്കെങ്ങനെ
അൻ്റെ അങ്ങനെയായിരുന്നു. അതായത് കുട്ടിക്ക് ഇവിടെ പോളിയോ വെച്ചിട്ടുണ്ട്, ഇപ്പോൾ അത് കല്ലച്ചിട്ടുണ്ട്. അതായത് ഇവിടെ തൊടുമ്പോൾ ഒരു വേനല്ല, പക്ഷെ ഒരു നമുക്ക് അങ്ങനെ തടയുന്നുണ്ട്.
പക്ഷെ ഒക്കെ വേനൊന്നുമില്ല.
ഒരു കല്ലച്ചിട്ട് നമ്മൾ തടയൂല, അതുപോലെ തടയുന്നുണ്ട്. നമുക്ക് എന്താണ് അതിന് സൊല്യൂഷൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വന്ന്, അല്ലെങ്കിൽ മക്കൾക്ക് ആർക്കെങ്കിലും ആ കാലൊക്കെ നല്ലോണം ഇളക്കിയിരിക്കണ, പക്ഷെ എന്താ അറിയില്ല, അത് അവിടെ കല്ലച്ചിക്കണേ.
കാലൊക്കെ ലോ ഇളക്കി കൊടുത്തു കിട്ടോ.
ഇനി വെച്ചത് കറക്റ്റായിട്ടാണോ അതോ അതിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ആണോ എന്ന് അറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളെ മക്കൾക്ക് അങ്ങനെ അനുഭവം ഉണ്ട്, അതെന്താണ് നിങ്ങൾ റെഡിയാക്കാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഞങ്ങൾ ഡോക്ടറെ കാണിക്കുന്നുണ്ട് ഒന്ന് പോയിട്ട്. അപ്പോൾ ഇതിന് എന്താണൊരു സൊല്യൂഷൻ എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ പറയണം. നിങ്ങൾക്ക് കണ്ടാണ് മനസ്സിലാവും, ഒരു കറുത്ത പാട് കണ്ട് അതൊരു കല്ലച്ചിക്കാണ്. ഇപ്പോൾ അത് ഒരു മണിയുണ്ട്, ഇപ്പോൾ അവിടെ ഒരു മണി, അലക്കൊരു മണിയുണ്ട്
എന്റെ കയ്യാണ്
ഗൈസ്. അപ്പോൾ എൻ്റെ അലക്കുട്ടിക്ക് ഞങ്ങൾ എന്ത് കെട്ടുകയാണ്, ജൽഷാദ് തന്ന നമ്മുടെ ബ്രേസ്ലെറ്റ് കെട്ടി കൊടുക്കുകയാണ്. എൻ്റെ കുട്ടിക്ക് മാല ഉണ്ട് കേട്ടോ, അത് കാണണമെന്നുണ്ടെങ്കിൽ കൗത്തിന്റെ ഉള്ളിലാണ്.
കറുത്തു.
ഇന്ന് അന്ന ഞാനൊരു മേക്ക് ഓവർ ചെയ്യുന്നുണ്ട് മോളെ. ടാസ്ക്കാണ്. ഉമ്മാക്കാണെങ്കിൽ മരുന്ന് കൊടുക്കാനും അറിയണില്ല, ഒക്കെ കളയ. ഞാൻ കൊടുക്ക കൊണ്ടാ. ഇതെന്താ ചെയ്യണ്ടേ?
ഏതുള്ളി അല്ല.
മൂക്കില ഒന്ന് ആ കാട്ട് ആ ആ
ആ തട്ട്.
ഐസ് നമ്മളെ നാട്ടിലേക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ മാറ്റി. അല്ല, അന്നിട്ട് അതേ ഡ്രസ്സ് തന്നെ. ഞങ്ങൾ കുറേ ഡ്രസ്സൊന്നും കൊടുന്നായിരുന്നില്ല. ഓക്കെ, അപ്പം ഞാൻ ബ്ലാക്കും ജീനും പാൻറ്റും. നമുക്ക് പോണ വഴിക്ക് നമുക്കൊരു കല്യാണത്തിന് ഇറങ്ങാണ്ട് ഇൻഷാ അല്ലാ. അത് ഞാൻ വേറൊരു വീഡിയോ ആക്കിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. കല്യാണം ആരുടെയെന്നൊക്കെ ഉള്ളത് സർപ്രൈസ് ആണല്ലേ? അല്ല, ഇപ്പോൾ നിലമ്പൂർ ഭാഗത്താണ് തോന്നുന്നുണ്ട്. ലൊക്കേഷൻ വെച്ചപ്പോൾ നിലമ്പൂരാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഉണ്ടാവും കല്യാണത്തിന്. എന്തായാലും നമ്മളത് പങ്കെടുത്തിട്ട് നമ്മൾ നേരെ നമ്മുടെ നാട്ടിലോട്ട് തിരിക്കുകയാണ് അല്ലേ? മാമനെ കാണണ്ടേ? അങ്ങനെ മക്കളെ, നമ്മൾ സിനുവിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ നമ്മളെ വീട്ടിലോട്ടല്ല, നേരെ ഒരു കല്യാണത്തിന് കൂടാണ്ട് അത് കൂടിയതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോകും ഇൻഷാ അല്ലാ. അങ്ങനെ എത്ര രണ്ടാഴ്ച ആയില്ലപ്പോ? ഏകദേശം കഷ്ടി രണ്ടാഴ്ചയായി.
രണ്ടാഴ്ച ഒന്നും ആയില്ല. ഇല്ല, 8 ദിവസമായിട്ടുള്ളൂ.
8 ദിവസം 9 ദിവസം എന്തെങ്കിലും 9 ദിവസം.
അങ്ങനെ രണ്ടാഴ്ച.
ഓക്കെ, അങ്ങനെ ഇവിടെ കൊടുന്നാക്കിയ കോല അടിപൊളിയായിരുന്നു കേട്ടോ. എന്നിട്ട് എന്താണ് ഇപ്പൊ എന്റെ പാട്?
ഇപ്പോഴും എത്താ.
ഇനിയും എന്റെ മാറിയില്ല.
ഇക്ക മാറില്ലായിരുന്നോ? ഇത് പനിച്ചോൽക്ക് തന്നെ പിന്നെയും പനിക്കുക, കഫം അങ്ങോട്ട് പോണില്ല. ആകെ ഒരു ഇടങ്ങേറായി പോയി.
ആ ഇനി കാര്യത്തില് ഇനി വീട്ടിൽ വന്നു കഴിഞ്ഞാല് റെസ്റ്റ് എടുത്തോ കേട്ടോ. ഇനി അഥവാ ഇനി പണിയെടുക്കാനൊന്നും നിക്കണ്ട. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒരാളെയും കൂടി കെട്ടാം.
ഞാൻ എടുത്താലും വേണ്ടില്ല, കെട്ടാ ആയിക്കൂല.
അല്ല, തൽക്കാലം നമുക്ക് അവിടെ ആരെങ്കിലും പണിക്ക് നിർത്താം.
കയ്യുണ്ടല്ലോ, കൊറേ പണിയുണ്ട്. നിങ്ങള് കൂടെ മതിയേ.
അല്ല, ഞാൻ കൂടി തരാ പറഞ്ഞ മോളെ, എനിക്ക് പണികളില്ലേ, എനിക്ക് എൻ്റെ ഓരോ തിരക്കുകളില്ലേ.
നിങ്ങൾ കുട്ടീനെ ഒന്ന് നോക്കുക.
പിന്നെ ഞാൻ അത് ഇട്ട് കഴിഞ്ഞാൽ കഞ്ഞികൂടി മുട്ടും കേട്ടോ.
ആ തിരക്ക് കഴിയുമ്പോ ഞാൻ അസ്രായിലൊന്ന് കൊണ്ടുപോയി.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളില്ലേ പെരയില്, ഉമ്മയുണ്ട്, ആകെ ഇന്നിയും കുട്ടീനെ മാത്രമേ നോക്കാറുള്ളൂ.
അതാ പ്രശ്നം. വല്യോട്ടിനെ നോക്കാനാണ് വലിയ കുഴപ്പം.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ. അങ്ങനെ ഒരാഴ്ചക്ക് പനിയൊക്കെ മാറി.
എന്നാലും പനിയൊക്കെ മാറി, ഇനി കഫുള്ളു.
അല്ല, അതെന്തായാലും ഉണ്ടാവും, മേലും കൈയും വേദനയും കുറച്ച് ദിവസം എന്തായാലും ഉണ്ടാവും. എനിക്കുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഒരു പനിയാണ്.
പക്ഷെ നമ്മൾ അതും വെച്ച് ഇങ്ങനെ എത്ര ദിവസം വെച്ചിട്ട് അങ്ങനെ നിൽക്കുക. ഇപ്പൊ നമ്മൾ തന്നെ ഞാനും പെരയിൽ ഒറ്റക്കാണ്, ഉമ്മിയും ഒറ്റക്കാണ്. പിന്നെ കുട്ടിനെയും കാണാതിരിക്കാൻ പറ്റണില്ല. ആകെ വലിയ കുട്ടീനെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ചെറിയ കുട്ടീനെ കാണാതിരിക്കാൻ അല്ലേ. ഇതിന്റെ അലക്കൂലെ ചെറുക്കനുണ്ട്. ഓക്കെ, കുട്ടിയാണെങ്കിൽ കുറച്ച് കുറുമ്പ് പിടിക്കണം കേട്ടോ ഗൈസ്. അപ്പൊ എന്തായാലും കുട്ടിയുടെ കുറുമ്പൊക്കെ നമുക്ക് കാണാം, വഴിയെ കാണാം. ഇനി എന്തായാലും ഇൻഷാ അല്ലാ അസുഖമൊന്നും വരാതിരിക്കട്ടെ.
പോണടത്തോളം പോവും അട്ടും ആമീൻ.
കുട്ടികൾക്ക് അസുഖം വരുമ്പോഴാണ് നമ്മൾ ആകെ കൊയങ്ങുക.
ആവൂല, ഇതിലൂടി വന്നതിനാണ് പെട്ട ഞാൻ.
ഇവൾക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടിക്ക് വരും എന്നുള്ളത് ഷുവറാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസൊക്കെ നമ്മളെ ഫാമിലി ആയിട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒത്തിരി ദിവസം ഒരു 9 ദിവസമൊക്കെ ഞാൻ ഒറ്റയ്ക്കുള്ള വീഡിയോസ് എല്ലാവർക്കും ബോറടിച്ചിട്ടുണ്ടാവും. എന്തായാലും അടക്കും നിലക്കൊക്കെ വീഡിയോസ് ഇട്ടാൽ ഇനി എന്തായാലും നമ്മൾ സ്ഥിരമായിട്ട് നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ ഷെയർ ചെയ്യും. വീടിൻ്റെ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, പനിയൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കുക, അത്രേ ഉള്ളൂ.
എല്ലാവർക്കും ഉണ്ട് പനി മക്കളെ.
എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാണിച്ചാലും മാറൂല
ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലൊക്കെ എല്ലാവർക്കും ബൈ.